ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് ചെറിയൊരു ചിന്തയാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഒത്തിരി പേർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് ഒരുപാട് പ്രാർത്ഥിക്കുന്നു എന്നതിൻ്റെ പേരിൽ മറ്റുള്ളവരിൽ നിന്ന് ഏറെ കളിയാക്കലുകൾ, കുറ്റപ്പെടുത്തലുകളൊക്കെ ഏൽക്കേണ്ടി വരുന്നത്. പ്രാർത്ഥനയിൽ കാര്യമൊന്നുമില്ല, പ്രാർത്ഥിച്ചിട്ടൊന്നും നടക്കാൻ പോകുന്നില്ല, പ്രാർത്ഥനയ്ക്ക് ശക്തിയില്ല, ഇങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് ദൈവഭയമില്ലാതെ ജീവിക്കുന്ന അനേകരിന്ന് നമുക്കിടയിലുണ്ട് അല്ലേ? എന്നാൽ പ്രാർത്ഥനയുടെ ശക്തി വിളിച്ചോതുന്ന ഒരു കൊച്ചു സംഭവം കഴിഞ്ഞ ദിവസം ഞാൻ വായിക്കാനായിട്ടിടയായി. എന്നെ അതേറെ സ്പർശിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളോടൊന്ന് പങ്കുവയ്ക്കാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിനാല് പതിനഞ്ച് തിരുവചനത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്: ഇക്കാരണത്താൽ സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ ഞാൻ മുട്ടുകൾ മടക്കുന്നു. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി കണ്ണുനീരോടെ നീ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തന്നിരിക്കും. ഇനി നിങ്ങളിതൊന്ന് കേട്ടു നോക്കൂ. ഒരിക്കൽ വില്യം സദർലിൻഡ് എന്ന പേരുള്ള ഒരു ദൈവഭക്തൻ തൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇപ്രകാരമാണ്. തൻ്റെ ജോലിയുടെ ഭാഗമായി ധാരാളം പണം കൊണ്ട് ഒരിക്കൽ ഒരു വനത്തിലൂടെ അദ്ദേഹത്തിന് ഏകനായി യാത്ര ചെയ്യേണ്ടതായി വന്നു. കാലാവസ്ഥയിൽ പൊടുന്നനെ ഉണ്ടായ മാറ്റനിമിത്തം പതിവിലും വൈകിയ ആ യാത്രയിൽ അദ്ദേഹത്തിന് അല്പം ഭയം നേരിട്ടു. ഉടനെ തന്നെ താൻ മുട്ടുകുത്തി ദൈവത്തോട് തന്നെ സംരക്ഷിക്കേണ്ടതിനായി പ്രാർത്ഥിച്ചു. അല്പസമയം പ്രാർത്ഥിച്ചതിനു ശേഷം ധൈര്യം വീണ്ടെടുത്ത അദ്ദേഹം വീണ്ടും തന്റെ യാത്ര തുടർന്നു. അദ്ദേഹത്തിന്റെ യാത്രയെക്കുറിച്ച് അറിവുണ്ടായിരുന്ന തന്റെ മാതാവും വീട്ടിലിരുന്ന് മകനുവേണ്ടി ആത്മപ്രേരണയാൽ ആ സമയം പ്രാർത്ഥിക്കുവാൻ ഇടയായി. ചില വർഷങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ഒപ്പം ജോലി ചെയ്തിരുന്ന ഒരു സുഹൃത്തിന്റെ കത്ത് അദ്ദേഹത്തിന് ലഭിച്ചു. താൻ രോഗബാധിതനായി മരണശയ്യയിൽ കിടക്കുന്നു എന്നും തന്നെ വന്ന് ഒന്ന് കാണണമെന്നുമായിരുന്നു ആ കത്തിൽ എഴുതിയിരുന്നത്. ആ കത്തിൽ രേഖപ്പെടുത്തിയിരുന്ന വിലാസം നോക്കി വില്യം തന്റെ സുഹൃത്തിന്റെ വീട്ടിലെത്തി. അദ്ദേഹത്തെ കണ്ട മാത്രയിൽ ആ സുഹൃത്ത് പൊട്ടിക്കരയുവാൻ ആരംഭിച്ചു. വർഷങ്ങൾക്ക് മുമ്പ് അവർ രണ്ടുപേരും ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ നിന്ന് പണവുമായി വില്യം യാത്ര ചെയ്തപ്പോൾ വനത്തിൽ വെച്ച് വില്യമിനെ അപായപ്പെടുത്തി ആ പണം തട്ടിയെടുക്കുവാൻ ഈ സുഹൃത്ത് പദ്ധതി ആശ്രൂ ആസൂത്രണം ചെയ്തിരുന്നതായി അദ്ദേഹം വെളിപ്പെടുത്തി. എന്നാൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന വില്യമിന്റെ അടുത്തേക്ക് ചൊല്ലുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. തന്റെ കാലുകൾ രണ്ടും ആ സമയത്ത് തളർന്നുപോയി. അതിനുശേഷം ഇന്നുവരെ തനിക്ക് നടക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ കാര്യം ആരോടും പറയാൻ തനിക്ക് ധൈര്യവും ഉണ്ടായിരുന്നില്ല.
ഇപ്പോഴെങ്കിലും ഇത് ഏറ്റുപറഞ്ഞ് തൻ്റെ തെറ്റിന് മാപ്പപേക്ഷിക്കണമെന്ന് തോന്നിയതുകൊണ്ടാണ് വില്യമിനെ വിളിച്ചത് എന്ന് അദ്ദേഹം പറഞ്ഞു. വില്യം അദ്ദേഹത്തോട് ക്ഷമിച്ചു. തൻ്റെ സുഹൃത്തിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടാണ് വില്യം ആ വീട്ടിൽ നിന്ന് മടങ്ങിയത്. പ്രിയ സഹോദരങ്ങളെ, പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് നമ്മൾ മറന്നു പോകരുത്. ദൈവസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന ഒരു ദൈവ പൈതലിനെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വിരോധികളുടെ മുട്ടു തളർത്തുന്ന ദൈവം ഇന്നും ജീവിക്കുന്നുവെന്നാണ് ഈ ഒരു കൊച്ചു സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ നശിപ്പിക്കാൻ ഒരു തിന്മയുടെ ശക്തികൾക്കും ആവില്ല. കർത്താവിൻ്റെ സംരക്ഷണം എപ്പോഴും അവരുടെ കൂടെ തന്നെ ഉണ്ടാകും. ഇവിടെ നോക്കിക്കേ, വില്യം എന്ന മകൻ പണവുമായി തനിയെ പോകുന്ന കാര്യമറിഞ്ഞ് അവൻ്റെ സുഹൃത്ത് അവനെ ഉപദ്രവിച്ച് ആ പണം തട്ടിയെടുക്കാനായിട്ട് അവനെ ഫോളോ ചെയ്യുന്ന സമയത്താണ് വില്യം വനത്തിൻ്റെ നടുവിലൂടെയുള്ള ആ ഒറ്റയ്ക്കുള്ള യാത്രയിൽ മുട്ടുകുത്തി നിന്ന് കർത്താവിൻ്റെ സംരക്ഷണത്തിനായിട്ട് പ്രാർത്ഥിക്കുന്നത്. അതേസമയം തന്നെ അവൻ്റെ അമ്മയും വീട്ടിലിരുന്നു കൊണ്ട് മകൻ്റെ സുരക്ഷിതത്വത്തിനായി ദൈവത്തോട് പ്രാർത്ഥിക്കുകയാണ്. നോക്കണം, ആ സമയത്താണ് അവനെ എതിർക്കാനായി വരുന്ന ശത്രുവിനെ അതിനനുവദിക്കാതെ വില്യം സുരക്ഷിതനായി വീട്ടിൽ എത്തുന്നതുവരെ കർത്താവിൻ്റെ സംരക്ഷണത്തിൻ്റെ കരം അവനെ പിന്തുടരുന്നത്. നമ്മൾ യാത്രക്കിടയിലും പ്രാർത്ഥിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഒക്കെ പ്രത്യേകം കർത്താവിൻ്റെ സംരക്ഷണത്തിനായിട്ട് നമ്മൾ യാചിച്ച് പ്രാർത്ഥിക്കണം. നമ്മുടെ മക്കളൊക്കെ എന്തെങ്കിലും നല്ല കാര്യത്തിനായിട്ടൊക്കെ വീട്ടിൽ നിന്ന് പുറപ്പെടുമ്പോൾ മാതാപിതാക്കൾ വീട്ടിലിരുന്ന് മക്കളുടെ സംരക്ഷണയ്ക്കായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്ന ഒരപ്പൻ്റെയും അമ്മയുടെയും മക്കളെ ദൈവം ഒരിക്കലും കൈവിടില്ല എന്ന് നിങ്ങൾ ഓർത്തു വെച്ചോളൂ. അതുപോലെ പ്രാർത്ഥിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ഈശോയോട് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യത്തിനായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, നമ്മൾ ഈശോയോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കുവാൻ. പ്രാർത്ഥനയിലൂടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ മാനുഷികമായി നാം സംശയിച്ചേക്കാം, ഇത് സാധിച്ചു കിട്ടുമോ, ദൈവം സാധ്യമാക്കി തരുമോ? എന്നാൽ അത്തരം സംശയങ്ങൾ ഒരിക്കലും ദൈവികമല്ല. തിരുവചനം നമ്മോട് പറയുന്നത് സംശയിക്കാതെ വിശ്വാസത്തോടെ ചോദിക്കണമെന്നാണ്. യാക്കോബ് സ്ലിഹായാണ് ഇക്കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. യാക്കോബ് സ്ലിഹായുടെ ലേഖനം ഒന്നാം അധ്യായം ആറാം വചനത്തിൽ നമ്മൾ വായിക്കുന്നു, സംശയിക്കാതെ വിശ്വാസത്തോടെ വേണം ചോദിക്കാൻ. സംശയിക്കുന്നവൻ കാറ്റിൽ ഇളകി മറിയുന്ന കടൽ തിരയ്ക്ക് തുല്യനാണ്. ദൈവത്തിൽ ശരണപ്പെടുന്നവൻ സ്ഥിരതയുള്ളവനാണ്. ഒരു കാറ്റിനും കെടുത്തിക്കളയാൻ കഴിയാത്ത വിശ്വാസത്തിന്റെ നാളം കാത്തു സൂക്ഷിക്കുന്നവനാണ്.
നമുക്ക് നമ്മുടെ നിയോഗങ്ങളും ആവശ്യങ്ങളും സംശയിക്കാതെ ദൈവത്തോട് ചോദിക്കാം, അവിടത്തേക്ക് സമർപ്പിക്കാം. ചോദിക്കേണ്ടത് നമ്മുടെ കടമ, സാധിച്ചു തരുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടം. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നിറവേറപ്പെടട്ടെ. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.